ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jijas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കായ മുളക് ചാറാണ്. അതിൽ മീൻ ഇടൂല, മീൻ കറി വെക്കുന്ന പോലെയാണ് അത് വെക്കുന്നത്, കൊടംപുളിയൊക്കെ ഇട്ട്. അത് ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: കായ കായ രണ്ടെണ്ണം ഇടത്തരം ഞാൻ അരിഞ്ഞ് കഴുകിയൊക്കെ വെച്ചേക്കുവാണ്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. അത് കാശ്മീരി ചില്ലി ആട്ടോ, അധികം എരിവുള്ളതാകുമ്പോൾ അത് ഒരു സുഖമല്ല. അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. അത് കഴിഞ്ഞ് ഒരു തണ്ട് വേപ്പില, രണ്ട് ചെറിയ കഷ്ണം കുടംപുളി. ഇനി ഇത് അടുപ്പയിൽ വെച്ച് മൂടി വെച്ച് വേവിക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ചെറു തീയിലിട്ട് വേവിക്കുക. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കഷ്ണം ചുവന്നുള്ളി ചതച്ച് വെച്ചത് ഇടണം. അത് കഴിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിക്കണം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കായ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നൊയമ്പ് കാലത്ത് ഒരു മീൻകറിയുടെ ടേസ്റ്റിലൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.